കൊച്ചി കടവന്ത്രയിൽ സലഫി ജുബാ മസ്ജിദിൽ നടന്ന ഈദ് നമസ്കാരത്തിൽ നടൻ മമ്മൂട്ടിയും മകൻ ദുൽഖർ സൽമാനും പങ്കെടുത്തു.
ഈദ് മുബാറക്.
ഞങ്ങൾക്കറിഞ്ഞല്ലേ പറ്റൂ.
എല്ലാവർക്കും എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ.
ഏതായാലും മമ്മൂട്ടിയും ദുൽഖർ സൽമാനും പെരുന്നാൾക്ക് നിസ്കാരത്തിന് വേണ്ടി വന്നത് വല്ലാതെ വീഡിയോ ചർച്ചകളിലായി വന്നു. മീഡിയ വണ്ണ് ചർച്ചയ്ക്ക് നല്ലോണം അത് ഇട്ടിട്ടുണ്ട്. ഏതായാലും പിന്നെ ശരിക്ക് സുരേഷ് ഗോപിയാണ് വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നമുക്കതിൽ പറയാനുണ്ട്. ആ സമയത്ത് ഈ രൂപത്തിൽ മമ്മൂട്ടിയും എന്നുള്ളതും ദുൽഖർ സൽമാൻ എന്നുള്ളതും ഒരു മുസ്ലിമീങ്ങളാണ്. മുസ്ലിമീങ്ങൾ പള്ളിയിൽ വരുന്നതിനിപ്പോൾ എന്താ ഇത്ര വലിയ ചർച്ചാക്കാനെന്ന് അള്ളാഹു ആലം. അപ്പോൾ അതെന്താണെന്നറിയില്ല. ഏതായാലും പിന്നെ ദുൽഖർ സൽമാനും മമ്മൂട്ടിയും വന്നത് ഭയങ്കര വീഡിയോയിലൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതേമാതിരി കുറച്ച് ഇലക്ഷൻ്റെ മുമ്പായിട്ട് സുരേഷ് ഗോപി ഒന്നുണ്ടാക്കുന്നതും കാണിച്ചിരുന്നു കേട്ടോ. സുരേഷ് ഗോപി ഇങ്ങനെ ഒന്നുണ്ടാക്കി കയറുന്നതൊക്കെ കാണിച്ചിരുന്നു. എന്തേന്നാവോ. അപ്പം പിന്നെ അത് അന്നൊരു പ്രത്യേക ഒരു ഒന്നുമൊക്കെ കണ്ടിക്കണം. ഏതായാലും എന്തൊക്കെയാന്ന് അള്ളാഹു ആലം. ഉം.